തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളിൽ ശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് രാമനാഥപുരം ജില്ലയിൽ ശക്തമായ മഴയാണ് അനുഭവപ്പെട്ടത്. രാമേശ്വരത്തും പരിസര പ്രദേശത്തും അതിശക്തമായ മഴയും അനുഭവപ്പെട്ടു. രാമേശ്വരത്ത് മേഘവിസ്ഫോടനമാണ് റിപ്പോർട്ട് ചെയ്തത്. മൂന്ന് മണിക്കൂറിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ് രാമേശ്വരത്ത് മാത്രം പെയ്തിറങ്ങിയത്. വടക്കുകിഴക്കൻ മൺസൂൺ ശക്തി പ്രാപിച്ചതിനു പിന്നാലെ തമിഴ്നാട്ടിൽ വ്യാപക മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. തെക്കൻ ജില്ലകളിലാണ് മഴ അതിശക്തമായിരിക്കുന്നത്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ നാനൂറ്റി പതിനൊന്ന് മില്ലിമീറ്റർ മഴ വരെ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇത് പലയിടത്തും വെള്ളക്കെട്ടിന് കാരണമാവുകയും ചെയ്തു. മഴ അതിശക്തമായതിനു പിന്നാലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുകയും ചെയ്തു. കനത്ത മഴ തമിഴ്നാട്ടിൽ തുടരുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഒരു ചെറിയ പ്രദേശത്ത് മണിക്കൂറിൽ പത്ത് സെന്റിമീറ്ററിൽ കൂടുതലുള്ള പെട്ടെന്നുള്ള അതിശക്തമായ മഴയാണ് മേഘവിസ്ഫോടനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ശക്തമായ മഴയിൽ രാമനാഥപുരം പഴയ ബസ് സ്റ്റാൻഡിൽ വെള്ളക്കെട്ടുണ്ടാവുകയും ചെയ്തു. തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളിൽ കുറച്ച് ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നാഗപട്ടണം, കാരക്കൽ തുടങ്ങിയ സ്ഥലങ്ങളിലും ശക്തമായ മഴയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തെക്കൻ തമിഴ്നാട്ടിലുടനീളം വടക്ക് കിഴക്കൻ മൺസൂൺ ശക്തി പ്രാപിച്ച കെമോറിൻ പ്രദേശത്തിന് മുകളിലെ വായു സഞ്ചാരവും അറബിക്കടലിന് മുകളിലുള്ള കാലാവസ്ഥയും കനത്ത മഴയ്ക്ക് കാരണമായി. തിരുനെൽവേലി, കന്യാകുമാരി ജില്ലകളിലെ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ അതിശക്തമായ മഴയും മറ്റു ജില്ലകളിൽ ഉടനീളം വ്യാഴാഴ്ച രാവിലെ വരെ കനത്ത മഴയും പ്രവചിച്ചിട്ടുണ്ട്. മാത്രമല്ല, കാലാവസ്ഥാ മുന്നറിയിപ്പും ജാഗ്രതാ നിർദ്ദേശം നീട്ടുകയും ചെയ്തു. കൂടാതെ വടക്കൻ തമിഴ്നാടിന്റെ ചില ഭാഗങ്ങളിൽ നവംബർ ഇരുപത്തിയാറിന് കനത്ത മഴ പെയ്യുവാനാണ് സാധ്യത. ശക്തമായ മഴ കനത്ത വെല്ലുവിളികളാണ് ചില ഭാഗങ്ങളിൽ ഉയർത്തിയിരിക്കുന്നത്. തമിഴ്നാട്, പുതുച്ചേരി, കാരക്കൽ മേഖലകളിൽ ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മേഘവിസ്ഫോടനമുണ്ടായ രാമേശ്വരത്ത് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി. മാത്രമല്ല, തമിഴ്നാട് തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു.